ദൈവം ആരോടാണ് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം ആരാധിക്കണമെന്ന പണക്കാരോട് മാത്രമല്ല പറഞ്ഞു പാവപ്പെട്ടവരോട് മാത്രമല്ല പറഞ്ഞു ഇടത്തരക്കാരോടല്ല പറഞ്ഞു വീടുള്ളവരോട് മാത്രമല്ല ഇല്ലാത്തവരോടല്ല ഇത് മനുഷ്യനായി പിറന്ന സകലരോട് ദൈവം പറഞ്ഞൊരു വാക്കാണ് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം അല്ലേ ഞാൻ അടുത്ത കാലത്ത് ഒരു വിഷയം കേട്ടു അത് നിങ്ങൾക്കൊക്കെ പരിചയം ഒരുപക്ഷെ ടി വി പ്രോഗ്രാമിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആളായിരിക്കും ജി എസ് പ്രദീപ് ജി എസ് പ്രദീപ് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ടി വി ചാനലിൽ അശ്വമേധം എന്ന പ്രോഗ്രാം അവതരിപ്പിച്ച ടി വി അവതാരകനാണ് ജി എസ് പ്രദീപ് ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ ഇത്ര ഇദ്ദേഹത്തോട് ബുദ്ധിയുടെ ലോകത്തിലുള്ള സകല കാര്യങ്ങളും ചോദിച്ചാലും ഇദ്ദേഹം ഉത്തരം പറയും ഭയങ്കര ബുദ്ധിയുള്ള ആളാണ് ഇദ്ദേഹത്തിന് തിരുവനന്തപുരം ടൗൺ ഹാളിൽ വെച്ച് പത്രപ്രവർത്തകരോട് അവാർഡ് കൊടുത്തു കൊടുക്കാൻ ബുദ്ധി ശക്തി തീരുമാനിച്ചുപോലെ പൈസ ഒരു ദൈവതുല്യനായ മനുഷ്യൻ എന്നാ ചോദിച്ചാൽ ഉത്തരം പറയും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഐ എസ് ആർ പോലും പറ്റാത്തൊരവസ്ഥ അത്രയും ബുദ്ധിയുള്ള ഒരാൾ അങ്ങനെ ഈ വ്യക്തിക്ക് അവാർഡ് കൊടുത്തപ്പോൾ ടി വി പ്രവർത്തകര് മാധ്യമ പ്രവർത്തകര് മന്ത്രിമാരെയൊക്കെ അവികൾ എല്ലാവരും ഒന്ന് വലിയ ആളുകളുടെ വലിയ ഉയർന്ന നിലയിലുള്ള ആളുകളുടെ എല്ലാവരും വാനോളം ഉയർത്തി പറഞ്ഞു ജി എസ് പ്രദീപിനെ കുറിച്ച് അങ്ങനെ ഉയർത്തി എല്ലാവരും അവസാനം ജി എസ് പ്രദീപ് നന്ദി പറയാൻ വേണ്ടി ആ മൈക്കിന്റെ അടുത്തേക്ക് വന്നു മൈക്കിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ജി എസ് പ്രദീപ് വരുന്നത് നല്ല ഇതായിട്ട് എല്ലാവരും നല്ല ഉയർത്തി പറയുന്നു ഭയങ്കര ബുദ്ധിശക്തി ആളുകൾ ഭയങ്കര ഡിമാൻഡുള്ള ആൾ ഈ വ്യക്തി മൈക്കിലൂടെ ആദ്യം പറഞ്ഞ വാക്ക് ഇതൊന്നും എനിക്ക് ദൈവം തന്നതല്ല പ്രദീപ് ലക്ഷങ്ങള് പൈസ ആളുകൾ അറിയുന്ന ആൾ ആരാധകരുള്ള കുട്ടികളൊക്കെ ബുദ്ധിജീവിയായ ഒരു മനുഷ്യൻ പറയാണ് ഇതെന്റെ അമ്മ ലൈബ്രറിയിൽ പുസ്തകം എടുത്ത് വായിച്ചു പഠിപ്പിച്ച് നേടിയെടുത്തതാണ് ഞാൻ ഇതൊന്നും ദൈവം തന്നതല്ല എന്നാണ് പറഞ്ഞത് ഇത്രേ പറഞ്ഞോളൂ പിന്നെ ഇദ്ദേഹം ഈ ജി എസ് പ്രദീപ് എവിടെ പോയിന്ന് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആർക്കും അറിയത്തില്ല മലയാളി ഹൗസ് മലയാളി ഹൗസ് എന്ന് തോന്നുന്നു ഒരു പ്രോഗ്രാമിനോട് വീണ്ടും വന്നിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ഇതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിൽ ഇദ്ദേഹം ആളുകളോട് പറഞ്ഞ മറ്റൊരു വാക്ക് ദൈവം ഇല്ല അല്ലെങ്കിൽ ദൈവം ദൈവം തന്നതൊന്നും അല്ല എനിക്കുള്ളത് എന്ന് ബുദ്ധിമാനായ ജി എസ് പ്രദീപ് പറഞ്ഞ് ഇദ്ദേഹം അതിനുശേഷം കുടിച്ചു കുടിച്ചു കോലം കെട്ട് കടം കയറി തകർന്ന് ആളുമില്ല അർത്ഥവും ഇല്ല വൈവാരങ്ങളും ഇല്ല ടി വി ഇല്ല പ്രോഗ്രാമില്ല ഒന്നും ഇല്ലാണ്ട് പോയി ഇദ്ദേഹം പറഞ്ഞു എന്റെ തകർച്ചയ്ക്കുള്ള ഒരു കാരണം ഞാൻ എന്റെ ദൈവത്തെ അംഗീകരിക്കാത്തതാണ് എന്റെ തകർച്ചയ്ക്കുള്ള കാരണം അദ്ദേഹം വിചാരിച്ചു ബുദ്ധിമതി ആളുകൾ മതി ഇതെല്ലാം പോയി പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ നമ്മൾ ചിന്തിക്കും നമ്മള് ബുദ്ധിയുണ്ട് ശക്തിയുണ്ട് കഴിവുണ്ട് ഇതുകൊണ്ട് പിടിച്ച് നിൽക്കാം നമ്മളൊക്കെ കോലം കിട്ടു പോകും അതുകൊണ്ടാണ് ഐ പി എസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ സിബി മാത്യു ഐ പി എസ് വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം പറയുന്ന ഒരു വാക്കും ഇങ്ങനെയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഐ പി എസ് വിഭാഗത്തിൽ അത്രയും വലിയ ഉയർന്ന ജോലിയുള്ള ആൾ കൈ വിരിച്ചു പിടിച്ച് തലമുറകൾക്ക് വേണ്ടി ജീവിതത്തിന് വേണ്ടി ഭാര്യയും ഈ വ്യക്തിയും കൈ വിരിച്ചു പിടിച്ച് കൊണ്ടതല്ലാണ്ട് ഒരു ദിവസം പോലും കറുത്തിവിടത്തില്ല ഒരു ദിവസം പോലും മാറ്റി നിർത്തില്ല അതുകൊണ്ട് അതിന്റെ അനുഗ്രഹം കാണാനുണ്ട് കുടുംബത്തിൽ രണ്ട് നിങ്ങൾക്കൊക്കെ ചെലപ്പോ ഡോക്ടർ ബാബു പോൾ നല്ല പ്രായമുള്ള പക്ഷെ ശുശ്രൂഷയായിട്ട് ഇന്നും അവരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ദൈവത്തെ മാറ്റി നിർത്തിയാൽ വെറും പൂജ്യം ഒന്നുമില്ല പല പ്രാവശ്യം പറയുന്ന കാര്യമാണെങ്കിൽ ആവർത്തിക്കട്ടെ നിങ്ങളൊരു പക്ഷെ കേട്ടിട്ടുണ്ടാവും ഈ വാർത്ത പത്താം ക്ലാസ് തികയാത്ത ഒരു ആൺകൊച്ച് അമ്മ കുളിക്കുന്ന വീഡിയോ ടച്ച് ഫോണിൽ എടുത്ത് അവൻ സ്കൂളിൽ കൊണ്ടുപോയി ക്ലാസ് റൂമിൽ കാണിച്ചു ക്ലാസ് ടീച്ചർ പിടിച്ചു അപ്പോൾ ചോദിച്ചു ചോദിച്ചു ഇത് നീ എങ്ങനെ ഇത് ഈ ഫോൺ എങ്ങനെ അറിയത്തില്ല ടീച്ചർക്ക് അറിയില്ല ആറ് പുത്ര അറിയത്തില്ല ഇവരെങ്ങനെ ഈ ബാത്റൂമിനകത്ത് ഇത് സെറ്റ് ചെയ്ത് പത്താം ക്ലാസ്സിൽ പഠിക്കാത്ത കൊച്ച് പൂർത്തിയാക്കാത്ത എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു ഇവൻ എന്ത് ധൈര്യം വന്നു

അമ്പത് ദിവസങ്ങളിൽ ഒരു കോഴി കോഴിയാവും കോഴി തിന്നേണ്ടെന്ന് നല്ല പറയണോ കൊച്ചുങ്ങൾക്ക് കോഴിയില്ലാന്നിറങ്ങിയാൽ ഈ കൊച്ചിന് കോഴി കൊടുത്ത് കോഴി കൊടുത്ത് കോടി ഹോർമോൺ കുത്തിവെക്കുന്നത് ഞാൻ എന്റെ കണ്ടെടുത്തല്ല മനഃശാസ്ത്രജ്ഞൻ പറയാണ് ഈ കൊച്ചു കോഴിന്ന് കോഴി നിന്ന് ശരീരം പ്രായത്തിനേക്കാൾ വളർന്ന് വികാരം നിയന്ത്രിക്കാൻ രീതിയില്ല അമ്മയാണോ പെങ്ങളാണോ ചേച്ചിയാണോ വീട്ടിലുള്ളവരാണോ പറമ്പിലുള്ളവരാണോ ആർക്ക് വികാരം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഈ കോഴിയാൽ കോഴി മുഴുവൻ കഴിച്ച് ഹോർമോൺ കൊണ്ട് നിറഞ്ഞ് കണ്ണ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കൈ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കാല് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ആരാരാണെന്നല്ല കാഴ്ച പോലും ഇല്ല ഈ വയനാട്ടിൽ തന്നെ രണ്ട് സ്കൂൾ ടീച്ചർ പിടിച്ചു ഈ അടുത്ത കാലത്ത് രണ്ട് പെങ്കിലും കറുത്ത ചരട് മൂന്ന് പ്രാവശ്യം കെട്ടിയിരിക്കുന്നു കറുത്ത ചരട് അപ്പൊ ടീച്ചർ അഴിച്ചു നിങ്ങൾ എന്തിനാ എന്തിനാ ഈ കൊച്ചി എന്തിനു രണ്ടുപേരും വീട്ടിൽ വീട്ടിലടുത്തുള്ളവരാണ് അടിച്ചപ്പോ രണ്ട് പെൺകുട്ടികളുടെയും കയ്യിൽ ഒരേ സ്ഥലത്ത് മുറിഞ്ഞ പാട് തന്നെ രണ്ടുപേരുടെയും കൈ ഒരേപോലെ അപ്പോൾ ഇത് സംഭവം വലിയ വിഷയവാസി വീട്ടുകാരെ വിളിച്ചപ്പോൾ സംഭവം എടുത്ത് വിളിച്ചത് ഈ പെങ്കിൽ ഏഴിലോ എട്ടിലോ പഠിക്കുന്ന കൊച്ചുങ്ങൾ ഹാൻസ് മേടിച്ചിട്ട് മുറിവുണ്ടാക്കി അതേ വച്ച് അതിന്റെ മുകളിൽ കറുത്ത ചരട് വെച്ച് കെട്ടി നാട്ടുകാരെ കാണിക്കാതിരിക്കാൻ കറുത്തു ചേരുന്ന കുഴപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഈ നാട്ടിലൊക്കെ നടക്കുക എന്താണ് കാരണം നമ്മുടെ കുടുംബത്തിൽ ശക്തമായ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം വേണം ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം മനസ്സിലാക്കിയത് ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അന്വേഷിച്ചു പോകരുത് ഉത്തരം ചെയ്താൽ രക്ഷപ്പെട്ടു എന്താണ് ഈ വാക്കിന്റെ അർത്ഥം നമ്മളൊക്കെ ഇരിക്കാൻ നേരത്ത് കൊരണ്ടി എന്ത് നോക്കുന്നവരാ ഇരുപത്തിയഞ്ചു വയസ്സാകുമ്പോ കൊച്ചിന് കല്യാണം നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺ കൊച്ചി വീട്ടിൽ ചേരിയല്ലോ അങ്ങേരം ചിന്തിക്കുന്നവരും മുപ്പത് വയസ്സാകുമ്പോൾ ജോലി വെപ്രാളപ്പെടുന്നവരും ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അനുഷ്യമാവരുത് നമ്മൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനം ഉണ്ട് ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അന്വേഷിക്കരുത് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു വാക്യം ബൈബിളിൽ ദൈവം പരിചയപ്പെടുന്നുണ്ട് പ്രഭാഷകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം ശ്രദ്ധിച്ചുകട്ടെ പ്രഭാഷകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുകയും യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുന്നു നമ്മൾ നൽകൊണ്ടിരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അഞ്ചു വയസ്സായ കൊച്ചിനുവേണ്ടി അമ്പത് വയസ്സാകുന്നവരെയും പ്രാർത്ഥിക്കണം ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോ കല്യാണം നടക്കണമെന്നും പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നു പത്താം ക്ലാസ്സിൽ പ്ലസ് ടു വേണ്ടി മാത്രമേ എന്തുകൊണ്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടി നല്ലൊരു കുടുംബ ജീവിതത്തിന്റെ വർഷങ്ങൾക്കും ഇരിക്കാൻ നേരത്ത് എന്ന് ചോദിച്ചു പോകരുത് നേരത്തെ തന്നെ പ്രാർത്ഥിക്കണം ഒരു അമ്മ മുപ്പത്തിരണ്ട് വയസ്സായ കൊച്ചിന്റെ കല്യാണം നടക്കാതെ വന്നപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ് അച്ഛാ ഇവന് വേണ്ടി ഇവന് പത്തിരുപത്തിരണ്ട് വയസ്സായപ്പോ തൊട്ട് എന്റെ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിൽ തോന്നുക പത്തിരുപത്തിയെട്ട് വയസ്സായ പിന്നെ കല്യാണം നടന്നേനായിരുന്നു

നമ്മൾ ചെയ്യേണ്ട ജോലി അതാണ് ഈശോ വീണ്ടും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വാക്യം പറയുന്നുണ്ട് നിങ്ങളുടെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിച്ചേ ഇത് ലൂക്കാസ് വിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഈശോ പത്രോസിനോട് പറഞ്ഞ വാക്യം ഇതാണ് നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും എല്ലാ മാതാപിതാക്കളോട് ചോദിക്കട്ടെ നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടണം അങ്ങ് ദുബായി പോകണം ഷാർജയിൽ പോകണം കഴിക്കണം എന്നൊക്കെ അവര് കൊമ്പത്തെത്തണം പൈസ ഉണ്ടാക്കണം എന്നാൽ നിങ്ങളുടെ മക്കളുടെ വിശ്വാസം പോകാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ല അതാ ഇച്ചിരി ആകുമ്പോഴേ പെങ്കുച്ഛങ്ങള് പോലും കൈ മുറിച്ച് ലഹരി വസ്തു നൂലുകൊണ്ട് കെട്ടുക ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് അമ്മ കുളിക്കുന്ന ഫോട്ടോ എടുക്കുക വിശ്വാസം ഇല്ല പ്രാർത്ഥനയില്ല ദൈവമില്ല ദൈവഭക്തില്ല ഞാനൊന്നും ഉണ്ടാക്കി പറയുന്നതാണ് ചിന്തിക്കരുത് ഇപ്പൊ ഇത് കേട്ടു എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പുറത്തുനിന്ന് പറഞ്ഞു ഇതൊക്കെ അറിയും ഇതൊക്കെ വയനാട്ടിൽ തന്നെ നടന്ന കാര്യമാ ഈ വയനാട് എന്ന് പറയണെങ്കിൽ കുഞ്ഞു ജില്ലയ്ക്കകത്ത് നടന്ന കാര്യം ഞാൻ കണ്ണൂർ ജില്ലയിലെ ഒരു കാര്യമോ കോഴിക്കോട് ജില്ലയിലെ ഒരു കാര്യമോ പറഞ്ഞിട്ടില്ല ഇതൊക്കെ നിങ്ങൾ നാളെ ഞാൻ പറയാതെ തന്നെ ചിലപ്പോ ആരെങ്കിലും ഒക്കെ അറിവുള്ളവരോ സ്കൂളിലെ അധ്യാപകരൊക്കെ പറഞ്ഞറിയും ഇതൊക്കെ പത്താം ക്ലാസ് വൃത്തിയാക്കുന്നതിനും ഒരു കൊച്ചുങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യമാണ് അതുകൊണ്ട് നോക്കിയേ നമ്മളുടെ മക്കളുടെ വിശ്വാസം കുറഞ്ഞു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല മക്കൾ പ്രാർത്ഥിക്കുന്നില്ല ദൈവാരാധന വിശ്വാസം ഇല്ല എല്ലാം മനുഷ്യർക്കും ഇത് ബാധക ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സൂചിപ്പിച്ചില്ലേ സക്കേവൂസിന്റെ കുടുംബത്തെ നമ്മൾ ഓർത്തിരിക്കാൻ കാരണം സക്കേവൂസ് ജീവിച്ചിരുന്ന പത്ത് ലക്ഷം രൂപ വാങ്ങിട്ടു പേരല്ല സഖേസിന് അന്ന് ഒരു പത്ത് ലക്ഷം രൂപയുടെ വാഹനം ഉണ്ടെന്ന് നല്ല ബൈബിൾ പറഞ്ഞിരിക്കുന്നത് അവൻ നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ഒരു അപ്പനായിരുന്നും ആ കുടുംബം ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോയിന്നും ബൈബിൾ എഴുതി കൊണ്ടാണ് ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്നത് എന്തേലും കുടുംബങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിട്ട് ഒറ്റ കുടുംബങ്ങളെ ഓർത്തിരിക്കുന്നില്ല പക്ഷെ സക്കേസിന്റെ കുടുംബം നമ്മൾ ഓർത്തിരിക്കാൻ കാരണം അറിഞ്ഞ ഒരാളാണ് അല്ലേ റിയപ്പെട്ടവരെ നിങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നു പ്രാർത്ഥിക്കുന്നു ദൈവത്തെ ശ്രുതിക്കുന്നു ദൈവാരാധന നടത്തുന്നു ഇതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ ദൈവാനുഗ്രഹം വരുന്നു ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു എന്റെ അച്ഛാ ഇവിടെ പ്രാർത്ഥനയ്ക്ക് എന്നെ പത്ത് പതിനഞ്ച് കാ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഈ പരിസരത്തുള്ള ഒരാള് ആര് വിളിച്ചാലും വരാത്ത ഒരാള് ആര് വിളിച്ചാലും അദ്ദേഹം ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ എനിക്ക് ഒരു കത്തെഴുതിക്കൊണ്ട് തന്നു കൈ കൊടുത്തു വിട്ടു വന്നു പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങിയ മണിക്കൂറുകൾക്കകം തന്നെ മാറ്റങ്ങൾ ഉണ്ടായി മാറ്റങ്ങൾ ഉണ്ടായി നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവും ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം അനുഗ്രഹം ഇല്ല എന്താണ് ഈ വാക്കിന്റെ അർത്ഥം മാതാപിതാക്കളെ നമ്മളൊരു ചപ്പിന്റെ വില കൊടുക്കുന്നത് മാതാപിതാക്കളിലൂടെ ഒരു അനുഗ്രഹം വരുന്ന വഴിയാണ് നമ്മളത് തീച്ച പറഞ്ഞു കറി പറഞ്ഞ തള്ളിക്കളഞ്ഞ പൈസ ഉള്ളതും സ്ഥലം ആ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തി അറുപത്തഞ്ചു വയസ്സുള്ള അപ്പച്ചൻ മരിച്ചുപോയെ ഓർത്ത് കരയുന്നു അപ്പോൾ മക്കള് കുട്ടികൾ ഓർത്തിരിക്കുകയാണ് അറുപത്തഞ്ചു വയസ്സുള്ള ഒരു ചേട്ടൻ ഒരു അപ്പച്ചൻ അദ്ദേഹത്തിന്റെ അപ്പച്ചന് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ അപ്പച്ചനു പറഞ്ഞു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ കുടുംബം സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുന്നില്ല അപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു വെള്ളിയാഴ്ച അല്ല ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു ദൈവത്തിന്റെ ആത്മാവ് ഒരു ആലോചന തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ മാതാപിതാക്കളുടെ അനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കുവാണല്ലോ അപ്പോൾ ഈ അപ്പച്ചൻ അറുപത്തഞ്ചു വയസ്സുള്ള അപ്പച്ചൻ പറയാണ് ഞാൻ രക്ഷപ്പെടിയപ്പൻറെ ശാപം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്റെ മക്കൾ പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല എൻറെ അപ്പ മരിച്ചു എനിക്ക് എന്റെ അപ്പനിൽ നിന്ന് കിട്ടേണ്ട ഒരു അനുഗ്രഹം ഇല്ലാണ്ട് പോയത് കൊണ്ടാണ് ഞാൻ രക്ഷപെടിയ അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുക എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ അപ്പച്ചൻ ഈ വ്യക്തിയെ ചെയ്ത തെറ്റിനോ ഏതോ കാര്യത്തിന് ഒന്നും പറഞ്ഞിട്ട് നന്നാവാത്തന്റെ പേരിലോ ഏതൊക്കെ ശപിച്ച ശാപം എന്റെ മേൽ കടപ്പെടും ശ്രദ്ധിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ആലോചിച്ചു നോക്കിയേ പല കുടുംബങ്ങളുടെ മേലും ദൈവാനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കാനുള്ള കാരണം ലഭിക്കേണ്ട അനുഗ്രഹം കിട്ടാത്തതാണ് അതുകൊണ്ട് മാതാപിതാക്കൾ ഒരു കാര്യം അറിഞ്ഞിരുത്തേ ഒരപ്പൻ അറിഞ്ഞിരിക്കണം ഞാൻ എന്റെ മകനെ അനുഗ്രഹിച്ചാൽ അതിരുപ്പതാണെന്ന് ഒരമ്മൻ അറിഞ്ഞിരിക്കണം എന്റെ അനുഗ്രഹത്തിനും മക്കളുടെ ജീവിതത്തിൽ ഒരു വിലയുണ്ടെന്ന് ഒത്തിരി മാതാപിതാക്കൾ അറിയാതെ അറിഞ്ഞാതെ ചുമ അതാണ് വാക്കുണ്ട് പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വില കൊടുക്കണം ഓരോ വ്യർത്ഥ വെറുതെ വാക്ക് നിങ്ങളിവിടെ ഇരിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം മാതാപിതാക്കളാണ് നിങ്ങളുടെ ഒരു മനസ്സുകൊണ്ടുള്ള ഒരു അനുഗ്രഹത്തിന് മക്കളുടെ ജീവിതത്തിൽ വലിയ വിലയുണ്ട് അവിടെ ഇരിപ്പതായിട്ടിരിക്കും ബൈബിളിൽ ഇത് പറയുന്നുണ്ട് ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ അപ്പന്റെ രണ്ട് മക്കളാണ് യേസാവും ഇവിടെ നമ്മൾ കാണുന്നത് യേസാവ് എന്ന വ്യക്തി അപ്പന്റെ അടുത്ത് പോയി അനുഗ്രഹം യാചിച്ചു അപ്പന്റെ അടുത്ത് പോയി യേസാവ് അനുഗ്രഹം യാചിച്ചു ഇന്ന് നമുക്ക് മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹമൊന്നും വേണ്ട അവരുടെ സമ്പത്ത് മതി പൈസ മതി അവർ ഭയങ്കര ഇട്ടിരിക്കുന്ന ആ പൈസ ഇങ്ങോട്ട് എടുത്തു തന്നാൽ പിന്നെ ബാക്കി വല്ലാൻ കഴിഞ്ഞു നമ്മൾ പൈസയെ മാത്രം ലക്ഷ്യമിടുന്നുള്ളൂ മാതാപിതാക്കളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ കുറവ് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവരുത് പറഞ്ഞു അതാണ് വിശുദ്ധ ഗ്രന്ഥം പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്നു പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലമുള്ള വാക്യം മാറ്റും അനുഗ്രഹം മക്കളുടെ ജീവിതത്തെ ബല ഉള്ളി മാറ്റി അടുത്ത ശാപം അവരുടെ ഭവനത്തിന്റെ അടിത്തറ വര ഇളകും ഒരമ്മയപ്പൻ അറിഞ്ഞിരിക്കണം ഞാൻ എന്റെ മകനെ അനുഗ്രഹിച്ചാൽ അതവർക്കൊരു ഉയർച്ച ഉണ്ടാവും ഒരമ്മ അറിഞ്ഞിരിക്കണം ഞാൻ ശവിക്കുകയാണെങ്കിൽ എത്ര വലിയ അവരെല്ലാം മെടുക്കനാണേലും മാതാപിതാക്കളുടെ അനുഗ്രഹം ഏത് മതസമൂഹത്തിന് ആ വൃദ്ധമന്ദിരമുള്ള ഹിന്ദുവിനാണോ മുസ്ലിമിനാണോ ആണോ ക്രിസ്ത്യാനിക്കാണോ നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ള ഒരു സാധനമാണ് വൃദ്ധമന്ദിരം അവിടെ വൃദ്ധന്മാരെ നിങ്ങൾ വേറെന്താ നിങ്ങൾ എല്ലാ പേരും കേട്ടാ അറിയാം ദേവസ്യ തോമാ അവർ പത്ത് പേര് കേട്ടാൽ ഒരു പേര് വേറെ നമ്മുടെ മുഴുവൻ മുഴുവൻ നമ്മുടെ ആൾക്കാര ഇവിടെ ഈ വട്ടത്തൂരിൽ തന്നെ ഒരു ദിവസം അമ്മച്ചിവിടെ നീക്കി ഇതുപോലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഇല്ലിച്ചോറ്റിലൊരു അമ്മച്ചി ബായൊക്കെ ആയിട്ട് നീക്കുവാണ് ഞാൻ ചോദിച്ചു അമ്മച്ചി എന്റെ അവിടെ നിൽക്കുന്നത് ഇവിടെ അടുത്ത് കാരണം മൃദമന്ത്രി ഉണ്ടോ എന്ന് ചോദിച്ചു നാക്കിത്തിരുമോന്ന് ചോദിച്ചു ഞാൻ അന്നത്തെ ശുദ്ധ മനസ്സോടുകൂടി ഞാൻ അന്നേരം എനിക്ക് പരിചയം അച്ഛനെ വിളിച്ചു വെച്ചു അച്ഛൻ അമ്മച്ചി ഉണ്ടായിരുന്നു ആ അച്ഛനും വലിയ ആലോചിച്ചൊന്നുമില്ല അച്ഛനെ പറഞ്ഞു ഞാൻ ഇവിടെയുള്ള കുട്ടിച്ചേട്ടനെ കൂടെ ചേർന്ന് ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല കൊറച്ചു കഴിഞ്ഞപ്പോൾ അവളെ വരുകയാണ് എങ്ങനെയോ പറഞ്ഞു അഗതി മന്ദിരത്തിലുണ്ട് വൃദ്ധ മന്ദിരത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അറിഞ്ഞപ്പോൾ ഈ മക്കൾ പറയാണ് അച്ഛൻ ആ അമ്മച്ചിയോട് പറ മക്കള് വലിയ കോളേജ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ് പറയുന്നത് അമ്മച്ചിയോട് പറ അമ്മച്ചിയുടെ പേര് കിടക്കുന്ന ഏഴു ലക്ഷം രൂപ എന്റെ പേര് എഴുതി അമ്മച്ചി അവിടെ കിടന്നു അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നീ അമ്മച്ചുടെ പേര് ഇത്രയും പൈസ ഉണ്ടെന്ന് അമ്മച്ചിയുടെ പേര് ഏഴു ലക്ഷം രൂപയുണ്ട് അത് അമ്മച്ചിയുടെ പേരുള്ള സ്ഥലം ഭർത്താവ് മരിച്ചപ്പോ നീ വിട്ട് വിറ്റിട്ട് ബാങ്കിൽ ഇട്ടോടീന്ന് പറഞ്ഞോ ഒരു ബുദ്ധിക്ക് പറഞ്ഞ് ചെയ്ത അത് അവിടെ കടപ്പുണ്ട് അമ്മച്ചിയുടെ പേരില്ല കോളേജിൽ പഠിപ്പിക്കുന്ന ഈ മകൻ ഇട്ടം പോലെ ഉണ്ട് അന്നിട്ട് ഏഴു ലക്ഷം രൂപയ്ക്ക് വേണ്ടി അമ്മ അമ്മയും കൂടെ നീ ഭർത്താൻ ചെയ്യുന്ന കുട്ടിച്ചേട്ടൻ ഞാനും കൂടി ആലോചിച്ചു കൊണ്ടുപോയിട്ടു എന്നിട്ട് ഞാൻ അവിടുത്തെ അച്ഛന്റെ ചീത്ത കേൾക്കണ്ട ഇവരെല്ലാം കൂടെ ഇറച്ചത് അവിടെ ചെന്ന് വൃദ്ധമന്ത്രി ഞങ്ങളുടെ പൈസ അമ്മച്ചിക്ക് വേണ്ടി ഫ്രീ ആയിട്ട് നോക്കിക്കോ പൈസയും കഴിഞ്ഞാ അമ്മച്ചി കുറച്ച് പൈസ തരിക അങ്ങനെ അമ്മച്ചി പൈസ തരിക എന്ന് പറഞ്ഞപ്പോ ഈ പൈസ അഗതി മന്ദിരങ്ങനെ വന്നോണ്ടല്ലോ എന്ന് വിചാരിച്ചു അമ്മച്ചി തിരിച്ചു കൊണ്ടു ഇന്ന് ആർക്കും വേണം ആ ഏഴു ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നല്ല കുട്ടിച്ചാട്ടിനെ ചേർത്ത് വിട്ടത് പിന്നീട് ഈ മകൻ ഫോൺ പിടിച്ച് പറഞ്ഞപ്പോഴായി സംഭാവന ആർക്കും അതാണ് നോക്കി ഒരു അപ്പന്റെ അനുഗ്രഹം ഒരമ്മയുടെ അനുഗ്രഹം മക്കളെ ജീവിതത്തെ ബലമുള്ളതാക്കി മാറ്റും ഇന്ന് ഒരു മകളെ കല്യാണം ആലോചിച്ചാൽ ആദ്യം അന്വേഷിക്കുന്ന ചെറുക്കൻ എന്ന ജോലി അപ്പനും അമ്മയും വീട്ടിലുണ്ടോ രണ്ട് ജോലി അപ്പനും അപ്പനും അമ്മയും ഇവരൊരിക്കലും അപ്പനും അമ്മയും ആകേണ്ടാണ് ഇവർ ചിന്തിക്കുന്നത് എല്ലാവർക്കും നൂറ് വയസ്സ് മോശയെ പോലെ അറുന്നൂറ്റമ്പത് വയസ്സ് ആയുസ് എനിക്കോ നിങ്ങൾക്കോ ഇല്ല ഏറിയാൽ എൺപത് തൊണ്ണൂറ് നമ്മുടെ ജീവിതം പക്ഷെ നമുക്ക് ചിന്ത ഇതാണ് അറുന്നൂറ്റമ്പത് വർഷം മോശം എനിക്ക് ഇവിടെ കിട്ടും അറുനൂറ്റിഅറുത് വർഷം ജീവിക്കാം ആരും വിചാരിക്കട്ടെ എനിക്കോ ആറ് കിലോ അംബാനിക്കൂരും പറ്റിയ കൂടുതൽ കുറച്ച് നാളെ ഉള്ളൂ പക്ഷെ നമ്മൾ ആരുടെ അനുഗ്രഹത്തിന് ഒരു വിലയില്ല അനുഗ്രഹത്തിന് അപ്പന്റെ അടുത്ത് പോയി അനുഗ്രഹം വ്യാജിച്ച് അനുഗ്രഹത്തിന് വിലയുണ്ട് പറഞ്ഞു ഇനി അടുത്തൊരു കാര്യം അറിഞ്ഞിരിക്കണം എനിക്ക് ആ ഒരു അപ്പൻ അമ്മ പറയാനുള്ള എനിക്ക് അനുഗ്രഹിക്കാനുള്ള വിചാരിക്കല്ല അനുഗ്രഹം കൊടുക്കത്തക്ക രീതിയിൽ ഒരു വഴിപാടും ആ വീട്ടിൽ നയിക്കണം തെറി തരത്തിലുള്ള ഒരു ജീവിതം വീട്ടിൽ കൊണ്ടുപോയി ജീവിക്കേണ്ടത് മക്കള് കണ്ണുനീരൊഴുക്കുന്ന ഒരു ജീവിത സ്റ്റൈലും അമ്മ നയിക്കരുത് അനുഗ്രഹമോട് ഒരു ജീവിതം നയിക്കണം ഒരു അപ്പൻ പോലെ ജീവിക്കണം മക്കള് എന്നെ ഓർത്ത് കരയണെങ്കിൽ ആ ജീവിതം എന്നെ എന്റെ മദ്യഭാരത്തെ ഓർത്തോ തെളിവറയത്ത് സ്വഭാവത്തിയോർത്തോക്കെ മക്കൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് സ്റ്റോപ്പ് ആക്കണം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അത് അനുഗ്രഹമുള്ള ഒരു ജീവിതം വേണം ഞാൻ ഇഷ്ടമുള്ള പോലെ കുടിക്കും തെരുമുറയും എന്റെ അനുഗ്രഹത്തിന് വിലയുണ്ടെന്ന് ചിന്തിക്കരുത് നമ്മൾ ദൈവസംഗതിയിൽ ജീവിതങ്ങളെ ക്രമീകരിക്കണം പറഞ്ഞു ഞാൻ ഈ മാതാപിതാക്കളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹത്തെ കുറിച്ചൊരു കാര്യം പറയാം ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാവാം ഒരു മലപ്പുറം ജില്ലയിലുള്ള ഒരാള് മലപ്പുറം ജില്ലയാണ് അദ്ദേഹം ധ്യാനിക്കാൻ വന്നിരിക്കുകയാണ് അഞ്ച് മക്കളുള്ള വീട്ടിലെ ഇളയ ഏറ്റവും നാലാമത്തെ ആളാണ് അപ്പോൾ ഈ നാലാമത്തെ ആൾ ഇച്ചിരി ബുദ്ധി കുറവുള്ളതാണെന്നാണ് അപ്പം പറയുന്നത് ഇച്ചിരി ബുദ്ധി കുറവുള്ള ആള് ആ ബാക്കി നാലു പേരും കൂടെ അപ്പ സ്ഥലം വീതം വെക്കാൻ നേരത്തെ ഒരു കാര്യം ചെയ്തു നല്ല നല്ല സ്ഥലങ്ങളൊക്കെ തന്ത്രപൂർ അവരങ്ങെടുത്തു അപ്പനെ സോപ്പിട്ട് അങ്ങെടുത്തു ഈശ്വര ബുദ്ധി കുറവുള്ള മനുഷ്യന് ഈ മകന് കിട്ടിയത് വഴിയില്ലാത്ത ഒരു പൊട്ട സ്ഥല കിട്ടി അളവ് കറക്റ്റ് ആയിട്ടുണ്ട് പക്ഷെ അത് ആർക്കും വേണ്ടാത്തൊരു സ്ഥലമാണ് ഈ സ്ഥലമാണ് കൊടുത്തത് ഈ സ്ഥലം കൊടുത്തപ്പോൾ ഇതറിഞ്ഞിന്റെ കൂട്ടുകാർ പറഞ്ഞു എടാ നിന്റെ അപ്പനും നിന്റെ ചേട്ടന്മാരും പെങ്ങളും കൂടെ എടാ നിന്നെ പറ്റിച്ചു നീ തന്നെ നോക്കിയോ പറമ്പ് മോശമാണത് വെട്ടുകല്ലാണല്ലോ മുഴുവൻ അതിനകത്തൊന്നും ഉണ്ടാകത്തില്ല വഴിയില്ല ഇവൻ അന്ന് തൊട്ട് കള്ളു കുടിക്കാൻ തുടങ്ങും എന്നെ എല്ലാരും പറ്റിച്ച നാട്ടിപ്പൊടി പറഞ്ഞു കൊടുക്കുകയാണ് എന്നെ പറ്റിച്ചു എന്നെ കബളിപ്പിച്ചു ഇങ്ങനെ ചുമ്മാ പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആരോ ഇങ്ങനെ കണ്ട് ധ്യാനത്തിനൊക്കെ വിട്ടു ഞാനൊരു കാര്യം ഈ അപ്പനും പിന്നീട് ഒരു വിഷമം ഈ അപ്പനും ഭയങ്കര വിഷം എന്റെ മകന് അത് അപ്പം അത്രയും ചിന്തിച്ചിരിക്കും മക്കളെല്ലാം കൂടി ഇങ്ങനെ തന്ത്രപൂർവ്വം ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇത് ചിന്തിച്ചിരി സംഭവിച്ചു പോയി എഴുതി കൊടുത്തു അപ്പോഴേ അപ്പൻ അവനെ ഒരു ദിവസം വിളിച്ചിട്ട് നീ ഇങ്ങനെ കുളിക്കുന്നത് വേണ്ടതാണ് എല്ലാം ശരിയാകും കൈവച്ച് ഇവനെ തലേ മനസ്സുകൊണ്ട് ഒരു അനുഗ്രഹം കൊടുത്തു മനസ്സിൽ ചിന്തിച്ച അനുഗ്രഹം അനുഗ്രഹം ഉള്ളത് സ്ഥലമൊക്കെ അനുഗ്രഹം പിന്നെ ഉണ്ടായിരുന്നു എന്തിനായിരുന്നു ചിന്തിച്ചു അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ അടുത്തൊരു മുസ്ലിമിന്റെ സ്ഥലമാണ് ആ സ്ഥലത്ത് ഇദ്ദേഹം വളരെ ബുദ്ധിമാനായതുകൊണ്ട് ഇദ്ദേഹം അവിടെ ഒരു പത്തൊമ്പത് റബ്ബർ അങ്ങ് വെട്ടിക്കളഞ്ഞി കൊണ്ടുവന്നിട്ട് മണ്ണ് മാന്തി നോക്കി വെട്ടുകൾ എങ്ങനെ വെട്ടുകല്ല് നോക്കിച്ചപ്പോൾ നല്ല വെട്ടുകൾ വെട്ടുകല്ല് കരാറ് കൊടുത്തു വെട്ടുകല്ല് കാരം മെഷീൻ വന്നു വഴി വെട്ടി ഉടനെ ഈ ഇദ്ദേഹത്തിന്റെ പറമ്പ് ഇന്ന് വെട്ടുകല് കൊത്താൻ തുടങ്ങി മാസങ്ങളോളം വെട്ടുകല്ല് കൊത്തി ലോറി പോയി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ വെട്ടുകല്ല് കോൺട്രാക്റ്റ് എടുത്തിയ ഈ മുസ്ലിമായ സഹോദരോട് ചോദിച്ചു ഇപ്പത്തെ സ്ഥലം ആരെയെന്നത് അത് ഇവന്റെ സ്ഥലം അപ്പൊ ഇയാൾ പറയാണ് നീ സ്ഥലത്ത് നിറച്ച് വെട്ടുകൾ കേട്ടോ നല്ല വെട്ടുക ആ മൂല്യത്തെ ഒരു പ്രതിരാണ് പോയി കഴിഞ്ഞാൽ അടി നല്ല വെട്ടുകല്ല്ല് അയാള് എടുക്കുന്നുണ്ട് നമുക്ക് ഇതൊപ്പം പോവാൻ ഇവന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഇദ്ദേഹം അന്വേഷിച്ച് സ്ഥലത്തിന്റെ വില പറയാൻ വെട്ടുകല്ല് കരാറ് കൊത്തി വിക്കാൻ കൊടുക്കണമോ ഒപ്പത്തിനൊപ്പം വിട്ട അപ്പൊ ഇയാള് പറഞ്ഞു നീ ഇതെ എടുത്തോ ഇതെന്നെ വഴി നടക്കട്ടെ അങ്ങനെ ഈ വ്യക്തി ആ സ്ഥലത്ത് നിന്ന് വെട്ടുകല്ല് കൊത്തി വിറ്റ് തന്നെ ചേട്ടന്മാരെക്കാൾ പൈസയും വലിയ വാഹനവും മേടിച്ചു മേടിച്ചു അപ്പൊ ഇന്ന് എല്ലാവർക്കും എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം ഇല്ല എന്നാന്ന് അറിയാമോ ഈവൻ ആ സ്ഥലം എടുക്കാതെ ഇപ്പൊ അതൊന്ന് കിട്ടുവാണെങ്കിൽ ശ്രദ്ധിച്ചേ മാതാപിതാക്കളുടെ അനുഗ്രഹം ഇല്ലാത്ത ഒരു സമ്പത്ത് എന്റെ കയ്യിൽ ഇരുന്നാൽ അതെനിക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റാതെ വരും ഒരിക്കൽ കൂടി പറയാണ് മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാത്തൊരു സ്ഥലം എന്റെ അമ്മ വീടി സ്ഥലത്തിന്റെ അടുത്ത് ഞാൻ എപ്പോഴും പോകാനുള്ള സ്ഥലമാണ് അവിടെ ഒരു ചേട്ടൻ അവിടെ അമ്മച്ചിയെ വെച്ചു ചേട്ടൻ വരിച്ചു വരിച്ചു അമ്മച്ചിയുടെ പേർക്ക് രണ്ട് ഏക്കർ സ്ഥലവും ഏക്കറും പത്ത് സെന്റ് സ്ഥലമാണ് വീടി ഒരു വീടും സ്ഥലവും വഴിയറമ്പിലെ സ്ഥലത്തി അമ്മച്ചി നോക്കുന്നത് ഇളയ മകനാണ് ഇളയ മകൻ്റെ ഭാര്യയോട് കൂടെ രണ്ട് മക്കളും കൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോ അമ്മച്ചിക്ക് വയ്യാതായപ്പോ ഈ അമ്മച്ചിക്ക് വേണ്ടി തന്നെ ഒരു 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 പറയാൻ ഒരു ചാർത്തിനകത്തിട്ട് എന്റെ അമ്മയുടെ അമ്മ ഈ വീട്ടിലെ ഈ മകന്റെ ഭാര്യ അറിയാതെ കൊണ്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തു അപ്പോൾ ഇത് കണ്ടാൽ ഉടനെ എങ്ങനെയാണ് കോരിക്കോണം വന്ന നിങ്ങൾ തിന്നാൻ കൊടുത്ത കോരിക്കോണം ഈ അമ്മച്ച് മരിഞ്ഞ് മെലി മെലിഞ്ഞ് മരിച്ചു മരിച്ചപ്പോൾ ഭാര്യ മരിച്ചു വാസപ്പെട്ടതോക്കെ അറിഞ്ഞു പെട്ടെന്ന ആൾക്കാരെല്ലാം ഓടി വന്നു ഓടി വന്നു ഒരു ഒരു കട്ടിലേ ഇങ്ങനെ പുതപ്പിച്ച് കിടത്തിരിക്കുക അപ്പോൾ കഥതിട്ട ഒരു പാർട്ടി പ്രവർത്തിക്കുന്ന ഒരാൾ ചോദിച്ചു എടാ മരിച്ചുപോയ അമ്മച്ചിയുടെ പുറത്ത് ഒരു നല്ല മുണ്ടില്ല ചോദിച്ചു അപ്പൊ നോക്കിയപ്പോ എന്താ ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ കൊണ്ടുപോയിട്ടത് ഇയാൾ ഉടുത്തിട്ട് കറ പിടിച്ചൊരു മുണ്ടാണ് ലാസ്റ്റ് ആയിട്ട് ലാസ്റ്റായിട്ട് കൊണ്ടപ്പിച്ചത് അപ്പോൾ ഒരു ചെറിയ നേതാവോ ഒരാൾ ചോദിച്ചടാ ലാസ്റ്റ് ആയിട്ട് ഇരിക്കുന്ന മുണ്ടല്ലേ അതെങ്കിലും നല്ലവരുടെ അതെങ്കിലും നല്ലവർണ്ണ മരിച്ചു പോലെ അങ്ങനെ ഒരു കൈ കൊണ്ട് ഈ മുണ്ടെടുത്തോണ്ട് പോയി ഒരു കൈ കൊണ്ട് മകൻ എടുത്തോണ്ട് പോയി പോയി പോലും കൊടുത്തിട്ടില്ല എടുത്തോണ്ട് എന്നിട്ട് വേറൊരു കൊണ്ട് ഒരു തുണി ഇട്ടു ഇതൊക്കെ ആൾക്കാർ സംസാരിച്ചു മരിച്ചു കഴിഞ്ഞു വർഷങ്ങൾ ഇപ്പൊ രണ്ടു മൂന്ന് നാലഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞു വർഷങ്ങൾ കഴിഞ്ഞ് ഈ അമ്മച്ചുടെ സ്ഥലം മുഴുവൻ ഈ പയ്യനാവില്ല ഈ വ്യക്തിക്ക് ഈ വ്യക്തിക്ക് ആ സമ്പത്തിൽ നിന്ന് ഒരു അനുഗ്രഹം കിട്ടില്ല എന്നും എന്നും ഭരിക്കും എന്നും അപകടം എന്നും അസ്വസ്ഥത കിട്ടുന്ന പൈസ അവർ ഇപ്പുറത്ത് ആകെപ്പാടെ പ്രശ്നമായപ്പോ ഈ വ്യക്തി തന്നെ പരിഹാരത്ത് പോയി ഒറ്റയ്ക്ക് അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു ഒരാള് അറിയാത്തു പരിഹാരം പോയപ്പോ പറഞ്ഞു അവിടെ കൗൺസിലർ താജിൽ പറഞ്ഞു അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടില്ലെന്നു ചോദിച്ചു അപ്പൊ ഇരുന്ന് കരയോ എന്നെ പറ്റും ശ്രദ്ധിച്ചേ അമ്മ കിടക്കുന്ന ഒരാളായിരിക്കാം വലിയ വിദ്യാഭ്യാസം ഉണ്ടാകത്തില്ല നമ്മുടെ അത്ര സൗന്ദര്യം ഉണ്ടാകത്തില്ല ചിലപ്പോ എല്ലാത്തിനും വിമർശിച്ചത് വരും ചിലപ്പോ കുറ്റം പറയുന്ന ആളായിരിക്കും പക്ഷെ ആ വ്യക്തിയിൽ നിന്ന് വരുന്ന ഒരു അനുഗ്രഹത്തിന് വലിയ വിലയുണ്ട് നമ്മൾ ക്രിസ്ത്യാനികളെ മാതാപിതാക്കളെ ഒട്ടും നോക്കാത്തവര് ഒട്ടും നോക്കാത്തവർ മറ്റേ എല്ലാ സമൂഹത്തിലും ഇതിനേക്കാൾ പരിഗണന കൊടുക്കും നമ്മൾ നമുക്ക് ഇച്ചിരി വിദ്യാഭ്യാസവും പണവും ഇച്ചിരി കൂടി പോയുണ്ട് മാതാപിതാക്കൾക്ക് ഒരു വിലയിൽ അവർക്ക് നൂറ് കുഴപ്പങ്ങളാണ് ലഭിക്കുന്ന അനുഗ്രഹം വിശേഷം വചനമുണ്ട് ഉപമ അനുഗ്രഹിച്ചു സമ്പത്ത് അല്ല നിർബന്ധിച്ചപ്പോ എഴുതം കൊടുത്ത കൈ എഴുതി കൊടുത്ത സമ്പത്ത് അത് അപ്പൻ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു തന്നതല്ല അത് എലിയ പോയി അത് കുറഞ്ഞ നാടുകൾ കൊണ്ട് നാല് വഴിക്ക് കിറിപ്പോയിന്റെ സമ്പത്ത് അവർ അനുഭവിക്കാൻ പറ്റില്ല അത് കൂട്ടുകാർ കൊണ്ട് തിന്നു നിർത്തു എന്തി ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാണ്ട് പെട്ടുപോയി പറഞ്ഞത് ഈശോ ഒരു പ്രാവശ്യം പന്ത്രണ്ട് വയസ്സുള്ളു അമ്മ ചോദിച്ചു നീ എന്നാ എന്റെ എന്റെ എന്നെയും പിതാവരെയും വിഷമിപ്പിച്ചു എന്നൊക്കെ ചോദിച്ചപ്പോ അതിനുശേഷം പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോ ഒരു ചെറിയ ഒരു കാര്യം ചെയ്തപ്പോ പിന്നെ മുപ്പത് വരെ എവിടെയും ഒരു പിതാവിന് വിധേയനായി ജീവിച്ചു നൽകിയിരിക്കുന്നത് പിന്നെ പതിമൂന്നാമത്തെ വയസ്സ് വീണ്ടും ഒരു സ്ഥലത്ത് പോയി ഒറ്റ പ്രാവശ്യം ഒരു തെറ്റ് ചെറുതായിട്ട് ഒരു തെറ്റ് പറഞ്ഞോളൂ പിന്നെ പിതാവിന്റെയും അമ്മയുടെയും അപ്പൻറെ അനുഗ്രഹത്തിന്റെ അവിടെ മുപ്പത് വരെ ജീവിച്ചു ഒരു പക്ഷെ നമുക്കൊക്കെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോ പറ്റിയല്ല എൻറെ അപ്പനയോ എൻറെ അമ്മയോ പറ്റത്തില്ല എനിക്കും നിങ്ങൾക്കും പറ്റത്തില്ല കാരണം നമ്മുടെയൊക്കെ അത്രയും ബലഗീനല്ല പക്ഷെ നെയ്യും അതിനെ നമ്മളെ പഠിപ്പിക്കുകയാണ് പിതാവിന്റെ അനുഗ്രഹം ഈ മക്കളുടെ ജീവിതത്തിൽ ബലോളമാക്കി മാറ്റും അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിപ്പറ പോലും ഇളകി പോകും അതുകൊണ്ട് ഒരു അമ്മ അടഞ്ഞിരിക്കുക വെറുതെ പോലെ ശബിക്കരുത് ഒരപ്പൻ അറിഞ്ഞിരിക്കും അപ്പന്റെ ഒരു നല്ല വാക്കിലും വിലയുണ്ട് അമ്മയുടെ ഒരു നല്ല അനുഗ്രഹത്തിനും വിലയുണ്ട് അതൊക്കെ പറഞ്ഞു ആഴ്ച ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് ദൈവം ദൈവം ഉറപ്പാണ് നമ്മളൊക്കെ ദൈവത്തിൽ ഒരിക്കൽ കൂടി ഒന്ന് വിശ്വസിക്കുക സക്കയൂസിന്റെ ഹുസിന്റെ കുടുംബം ഓർത്തത് പൈസ ഉണ്ടായതിന്റെ പേരിലല്ല ദൈവാനുഗ്രഹം ഉണ്ടായതിന്റെ പേരില്ല അതുകൊണ്ട് നല്ലൊരു അനുഗ്രഹം വരട്ടെ